സമയത്ത് മുട്ടാൻ വിതരണം ഇതോടെ കിടക്കുന്നു അതിയുള്ള കണ്ണുകിടക്കുമ്പോ അള്ളാന്റെ എവിടെ അള്ളാന്റെ ൾ പറയോ ഗോളശാസ്ത്രം പിടിക്കുന്ന മുസ്ലിം തെരുപ്പക്കാരാ ഭൂമി ശാസ്ത്രം പിടിക്കുന്ന മുസ്ലിം തെറുപ്പക്കാരാ വാണശാസ്ത്രം പിടിക്കുന്ന മുസ്ലിം ഗുരുത്തുകാരാ അല്ലാ وصار بعينهن في خلق السماوات والأرض واختلاف الليل والنهار والايات تدير للالباب

மக்கள நம்மாரிக்க ஆகாசம் ஆகாசத்தை குறிச்சு சிந்தோ இங்க பிரியமுறை அவங்குளத்தின் காஞ்சிப்புழைய கைநாகப்பள்ளிய மதத்து நோயிலே கண்ணுகளை தரம்போ അതെല്ലാ ആകാശം അതെല്ലാ ആകാശം ആകാശം അതിനപ്പുറത്താണ് ഈ കാണുന്നത് തുറക്കുന്ന പണ്ഡിതന്മാർ പറയുന്നു കാഴ്ചയുടെ അതാണ് അതിനപ്പുറത്ത് നമുക്കൊന്നും കാണാത അത് ആകാശമല്ല ആകാശലോകം അതിനെ പുറത്താണ് അപ്പൊ ഇത്ര അത്ഭുതായിരിക്കും പ്രിയപ്പെട്ടവര് അല്ല ഇന്റർനെറ്റ് മുൻപിൽ വെച്ച് ജീവിക്കുന്നവര് കമ്പ്യൂട്ടറിന്റെ മുന്നിൽ വന്ന് വിവരം എടുക്കുന്നവര് സാധ്യങ്ങൾ നടത്തുന്നവര്

செல்லாமையும் சாகாசலோகம் கேடகேப்போ கையெடுச்சு போற சமுதாயமே சந்தனன் சொல்லையும் கேடகேப்போ அறிவான முறையும் லாய்விட பிரியப்பட்ட மனுஷனே அல்லாந்து புரா இந்த சூரத்தை முழுக்க நிமிரோடு சொல்லுக்குராயா நான் படச்செல்லச்சா நீரோடு ரோம்புரையும் சாகாசலோகம் லாய்விட ஏழு பட்டுகளாலும் படச்செல்லச்சா ஆகாசனங்களே ஐந்து படா ം കൊണ്ടുപോയി പരിശോധിക്കൊടുക്കം വരുന്നതിന് മുമ്പ് സുനാമി വരുന്നതിന് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് അലാറം ഇട്ടുകൊണ്ട് അറിയിക്കാനിച്ചിരുന്ന രൂപം വില വരുന്ന ജപ്പാനിന്റെ യന്ത്രങ്ങളോ പറഞ്ഞുപോയ കഴുത്തുകളോ நிலத்தூட போல துணிந்து விடவரே இல்லா கடலு கடையிலே பல சந்த போது போல பிறந்த பிரியப்பட்டவரே നിങ്ങളെ കണ്ടുപിടുത്തങ്ങൾ വന്നെത്തുമെന്ന് അള്ളാഹുവിന്റെ പഠിച്ചോ പടച്ചോ ആകാശത്തിൽ അപാകതയുണ്ടായിരുന്നെങ്കിൽ നമുക്കിന്ന് ഇങ്ങനെ ജീവിച്ചിരിക്കാൻ പറ്റും അതുകൊണ്ട് നല്ലത് നമ്മൾ ചിന്തിക്കും

പ്രിയമുള്ളവരെ ആവശ്യമില്ലാത്ത നെറ്റിൽ ൃത്തിഹീനമായ കുറെ സംഭവങ്ങൾ പല മൊബൈലിനകത്തും കൊണ്ട് ഇസ്ലാമിന്റെ പ്രചരണം എന്നാണ് വെപ്പ് വ്യക്തി പണ്ട് കാലത്തൊക്കെ ഒരു കത്തടിച്ചടക്കുമായിരുന്നു മക്കാ പള്ളിയിൽ നടന്ന സംഭവം അത്ഭുത സംഭവം ഈ കത്ത് വായിച്ച് ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു മക്കയും അപജിവിരിയിൽ വന്ന് വിളിച്ചുണത്തി ഉണ്ടൊക്കെ എടുത്ത് പിടിപ്പിച്ച് മതികിനെ ചാരിയിരുത്തി മക്കയെ ചാരിയിരുത്തി കാര്യങ്ങൾ പറഞ്ഞു അതിൽ ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായി ഇത് അൻപത്തി ഒന്ന് പേർക്ക് നിങ്ങൾ ഫോട്ടോ സ്റ്റാറ്റ് എടുത്തു കൊടുത്തില്ല എങ്കിൽ അടുത്ത മണിക്കൂറിനകത്ത് നിങ്ങൾക്കൊരു അപകടം സംഭവിക്കാം കേൾക്കുമ്പോൾ അവന്റെ കാര്യം ഒതുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട സുഹൃത്ത് ഓട്ടോ ഓടിക്കുന്നവനാണെങ്കിൽ ുംടിക്കും ഇന്നിപ്പോ അതിന്റെ കാലം കഴിഞ്ഞ് ഫോട്ടോ സ്റ്റാറ്റിന്റെയും ഫോട്ടോ കോപ്പിയുടെയും കാലം കഴിഞ്ഞ് ഇന്ന് മെസ്സേജിന്റെ കാലമാണ് മെസ്സേജ് അയച്ചിട്ട് പറയും അൻപത് പേർക്ക് ഈ മെസ്സേജ് അയച്ചു കൊടുത്തില്ലെങ്കിൽ നീയും നിന്റെ ഭാര്യയും മൊബൈൽ പൊട്ടിച്ചെടുത്തില്ല അപ്പോഴേ അവൻ ചാർജ് ചെയ്തിട്ട് അയച്ചു കൊടുക്കല എല്ലാവർക്കും ഇത് ഇന്നിപ്പൊ അങ്ങനെയാണ് അതുകൊണ്ട് അങ്ങനെ പുരോഗമനം വന്നപ്പോ പുതിയ രീതിന്റെ ലസി പ്രവർത്തനം ഇറങ്ങി എന്താണെന്നറിയോ എന്താണെന്നറിയോടെ മുഖത്ത് നോക്കി ചവിട്ടിയ മോള് പാമ്പായി ഇവിടെ കണ്ടിട്ടുണ്ടോ ആ അതൊക്കെ കുഞ്ഞുമക്കള് പെട്ടെന്ന് കാണും കാരണം ഉമ്മാരെ കയ്യിൽ ആകിയത് കിട്ടുക അവര് കണ്ട ഉടനെ മക്കളെ െ മക്കൾക്ക് മാത്രം അത് പറഞ്ഞു കൊടുത്ത് വരട്ടിയാൻ പറ്റൂല ഇതാണ് ദീനിന്റെ പ്രചരണം ഇങ്ങനെ ഏവനെങ്കിലും എവിടെന്നെങ്കിലും കെട്ടിയേച്ചു വിടുന്നത് ഇന്നിപ്പോ അള്ളാഹ് നമ്മൾ ആലോചിച്ചു നോക്കി റബ്ബിനെ കുറിച്ച് എന്തൊക്കെ ആപ്പിൾ നിൽപ്പനങ്ങളാണ് ആപ്പിളിനകത്തുള്ള പേരത്തേക്കകത്തുള്ള കപ്പഴത്തിനകത്തുള്ള ഏത്തപ്പഴത്തിനകത്തുള്ള ഇത് കാണാൻ ടിക്കറ്റ് കൊടുത്തിരുന്നാൽ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്ക ഏതൊക്കെ തരത്തില അങ്ങനെ വരട്ടെ അള്ളാഹു പലസരത്തും വരുത്തേണ്ട അങ്ങനെ വഴി കാണുമ്പോൾ നിങ്ങൾക്ക് പ്രതിഫലം വിട്ടു എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമുക്ക് ആ അള്ളാഹുവിനെ മാത്രമേ അറിയൂ നമുക്ക് ആ പറച്ചവനെ മാത്രമേ അറിയൂർ നമ്മളോട് പഠിപ്പിച്ച അറിയില്ലല്ലോ ഒരു വിശ്വാസിയുടെ ഹൃദയമുണ്ടല്ലോ ഒരു വിശ്വാസിയുടെ ഹൃദയമുണ്ടല്ലോ നബി മുഹമ്മദ് നമ്മുടെ റബ്ബിരിക്കേണ്ടത് ഇവിടെയാണ് ആപ്പിൾ നമുക്ക് അല്ല അത് കാണാൻ വേണ്ടി അങ്ങനെ പലതും പലരും പറയുന്ന പ്രിയപ്പെട്ടവരെ ചില ഗൾഫിന്ന് വരുന്നവരാ എന്നിട്ട് മൊബൈലിനെ തൊപ്പിയെടുത്തുകൊണ്ട് നാട്ടുകൊത്ത കാണിക്കും ആകാശത്തുള്ളവണോയിപ്പോഴും അരിയാലം അറബീലടുത്ത് നിൽക്കുമ്പോഴാണ് നെറ്റിലൂടെ കാണിക്കും